Hello my friends, അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും welcome back to my YouTube channel. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ന്യൂസൊക്കെ ഇങ്ങനെ കാണുമ്പോൾ കൊറോണ ഇങ്ങനെ കൂടി വരുന്നൊക്കെ ഒന്ന് കാണുന്നുണ്ട്. നാട്ടിൽ എല്ലാവരും സേഫായിട്ടിരിക്കുക. മക്കൾ സ്കൂളൊക്കെ തുറന്ന് എല്ലാവരും ബിസിയാന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നല്ല ബിസിയാണ്. അപ്പോൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ റൂം ഷിഫ്റ്റിങ്ങൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ തിരക്കിലാണ്. ഇപ്പോൾ ഞാൻ റൂം മാറിയിട്ടോ. അപ്പോൾ പുതിയ റൂമിലിരുന്നിട്ടാണ് ഈ ഒരു വ്ളോഗ് ഇടുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഈ വ്ളോഗിൽ ഞാൻ ചെറുതായിട്ടൊരു കുക്കിംഗ് വീഡിയോ കാണിക്കുന്നുണ്ട്. നല്ല ഈസിയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി മട്ടൻ കറിയുടെ റെസിപ്പിയാണ്. പത്തിരിക്കും പൊറാട്ടക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. പിന്നെ കറിക്ക് എപ്പോഴും ടേസ്റ്റ് കൊടുക്കുക ഇറച്ചി തന്നെയാണ്. അപ്പോൾ നല്ല ഇളം ഇറച്ചി, അതുപോലെ മണമൊന്നുമില്ലാത്ത ഇറച്ചി എടുക്കാൻ നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. അതിലേക്ക് ഇതാ ഒരു ഒരു ടീസ്പൂണ് കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാലയും അതുപോലെ മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സുറുക്കി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിലും ആണ്, ടോട്ടൽ നാല് വിസിലാണ് ഇതിൻ്റെ ഇറച്ചി വെന്ത് കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കറിയാക്കി എടുക്കുന്നത് ഫുൾ ചെറിയുള്ളി വെച്ചിട്ടാണ്. കുറച്ച് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ചെറിയുള്ളി തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഇതാ നമ്മൾ ഇറച്ചിയുടെ ക്വാണ്ടിറ്റി ഒക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഞാൻ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പേസ്റ്റിനെക്കാട്ടി നല്ലത് ചതച്ചതാണ്, നല്ല ടേസ്റ്റ് കിട്ടാൻ. കുറച്ച് പച്ചമുളകും പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂണ് മുളക് പൊടിയും രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. തീ നല്ല ശ്രദ്ധിക്കണം, എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാൻ നോക്കുക. നമ്മൾ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ല അടിപൊളിയായിട്ട് വേവിച്ച ഇറച്ചിയും അതിന് കൂടെയുള്ള സ്റ്റോക്കും ഒന്നും കളഞ്ഞിട്ടില്ല, ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അങ്ങനെ നോക്കാം. അപ്പോൾ ഇത്ര കറി വേണമെന്നില്ലെങ്കിൽ കുറച്ച് സ്റ്റോക്ക് മാറ്റി വെക്കാം. ഇനി ഇത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അടച്ച് വേവിക്കാം. പിന്നെ എന്താ പറയുക, ഞാനൊരു ഫേക്ക് മട്ടൺ ലവറാണ്. ഞാൻ സാധാരണ മട്ടൺ കഴിക്കാറില്ല. പക്ഷേ ഇതുപോലത്തെ നല്ല ടെൻഡറായിട്ടുള്ള ചിക്ക് മട്ടനും അതുപോലെ നല്ല മണമൊന്നുമില്ലെങ്കിൽ ഞാൻ കഴിക്കും. ഒത്തിരി മണമൊക്കെ ഉണ്ടെങ്കിലാണ് ഒഴിവാക്കാറ്. പക്ഷെ നല്ല ടേസ്റ്റുള്ള മട്ടനാണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് കറി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഇക്കുലായിക്കാർക്ക് ഇത്ര തോനെ വേണ്ട, രണ്ട് ദിവസമുള്ള കറിയാണ് ആക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് തേങ്ങ വറുത്ത് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതും അരച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഒന്ന് തൂമിച്ചിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ തേങ്ങ ഒക്കെ വറുത്തരച്ച് നല്ല ടേസ്റ്റ് കൂടും.
ഇത് ലാസ്റ്റ് പരിപാടി കുറച്ച് വെളിച്ചെണ്ണയിൽ വെളുത്തുള്ളിയും അല്ല വെളുത്തുള്ളി എന്ന് പറഞ്ഞ് ചുവന്നുള്ളിയും അതുപോലെ വേപ്പിന്തലയും ഒന്ന് തൂമിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു കേട്ടോ. എവിടേക്കാ പോയതെന്ന് കണ്ടില്ല, ഇറച്ചിയൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാതും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി സാധനമാണ്. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കണത് കുറച്ച് സാധനങ്ങളൊക്കെ പുതിയ റൂമിലേക്ക് മാറല്ലേ മേടിക്കാനുണ്ട്. അപ്പം നമ്മളടുത്ത് ഓൾറെഡി നമ്മൾ ഫുൾ ഫർണിഷ്ഡ് ആയിട്ടുള്ള അല്ല ഫുൾ എല്ലാ സാധനങ്ങളും സെറ്റായിട്ടുള്ള റൂമിലേക്കാണ് പോയത്. അപ്പോൾ നമ്മൾ ഇത്ര കാലം ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ അതൊക്കെ അവർക്ക് തിരിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളടുത്ത് ഒത്തിരി സാധനങ്ങൾ ഇല്ലാത്തതുണ്ട്. അപ്പോൾ അത് അങ്ങനത്തെ നമുക്ക് ഡെയിലി യൂസിന് വേണ്ട ഒരുപാട് സാധനങ്ങൾ ഇല്ലാത്തതുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തൊട്ടടുത്തുള്ളൊരു കടയിലേക്കാണ് പോയിട്ടുള്ളത്. പിന്നെ എന്തൊക്കെ വേണമെന്ന് ഇപ്പോഴും എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടില്ല. അങ്ങോട്ട് മാറിയതിന് ശേഷം രണ്ട് ദിവസം അവിടെ സ്റ്റേ ചെയ്താലേ മനസ്സിലാവുള്ളൂ എന്തൊക്കെ വേണമെന്നൊക്കെ കറക്റ്റ്. കാരണം അത്രക്കും നമ്മളെ കയ്യിൽ സാധനങ്ങൾ കുറവാണ്. എന്നാലും മാക്സിമം ഒക്കെ മേടിക്കുന്നുണ്ട്. അത്ര അത്യാവശ്യമുള്ള സാധനം മാത്രമാണ് ഇപ്പം നമ്മൾ മേടിച്ചിട്ടുള്ളത്. അങ്ങനെ ദാ മക്കളൊക്കെ കണ്ടില്ലേ, അപ്പോൾ കടയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ടോയ്സ് നിർബന്ധമാണല്ലോ. അപ്പോൾ സോപ്പിട്ടിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് വേറെ ഒരു സാധനമാണ് എടുത്തു കൊടുത്തുള്ളത്. കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു ടോയും അവസാനം ഇതിലേക്ക് എത്തി. അങ്ങനെ അവിടുന്ന് അതൊക്കെ മേടിച്ചിട്ട് ഇനി നമ്മൾ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പം നാളെ നമുക്ക് നല്ല പണിയുണ്ട്, ഫുള്ള് ഒതുക്കി എടുത്ത് വെച്ചിട്ട് അങ്ങോട്ട് മാറണം. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലായി എത്രത്തോളം റിസ്ക് ഉള്ളൊരു പണിയാണ് ഈ റൂം shifting എന്ന്. സംഭവം നമുക്ക് ഫർണിച്ചറൊന്നും കൊണ്ടുപോകാനില്ല, സാധാരണ നമ്മുടെ ഡ്രസ്സും കുറച്ച് പാത്രങ്ങളും മാത്രം കൊണ്ടുപോകാനുള്ളൂ. എന്നിട്ട് ഞങ്ങളെ കൊണ്ട് കൂട്ടിയാൽ പറ്റണില്ല. അപ്പോൾ ശരിക്കും മാറുന്നവരവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ ഇതാ പിറ്റേ ദിവസമായി. ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേഗം തന്നെ കഴിച്ചിട്ട് ഇതാ എല്ലാ പരിപാടിയും തുടങ്ങിയിട്ടുണ്ട്. കുറേ കാർട്ടൂൺ പെട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ട് അതിലൊക്കെ ഡ്രസ്സൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മാറുന്നത് ഇസ്രാൻ്റെ സ്കൂളിൻ്റെ അടുത്തേക്ക് തന്നെയാണ്. കുബൈബ പറയും ഷാർജ. അപ്പോൾ സ്കൂളിൽ നമ്മൾ നടക്കാനൊക്കെ ഉള്ളൂ. പക്ഷേ ഇവിടെയുള്ള മക്കളൊക്കെ വണ്ടിയിൽ തന്നെയാണ് പോണത്. അപ്പോൾ ഞായറാഴ്ച അവിടെ മാറി കഴിഞ്ഞാൽ തിങ്കളാഴ്ച സ്കൂളിൽ ലീവാക്കിയിട്ട് ചൊവ്വാഴ്ച പോയിട്ട് പറഞ്ഞ് വെഹിക്കിളൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ചൊവ്വാഴ്ച തൊട്ടിട്ട് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പം ഇസ്രാൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ വില്ലയിലാണെങ്കിൽ ഒരുപാട് കുട്ടികളുണ്ട്. ഏകദേശം ഒരു ഒമ്പത് ഫാമിലി ഉണ്ട്. എല്ലാവരെയും ഞാൻ കണ്ടിട്ടില്ല, ഇനിയും കാണാൻ ബാക്കിയുണ്ട്. എന്തായാലും എന്താ പറയുക, നല്ല എന്താ പറയുക, നല്ല സംസാരിച്ചിരിക്കാനും നേരം പോകണമൊക്കെ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈ പാക്കിംഗ് ആണ്. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ആണ് ലാസ്റ്റ് പാക്ക് ചെയ്തത്. ഇവിടെ വന്നപ്പോൾ അതാ അടുത്ത പാക്കിങ്. ഇനി ഇവിടുന്ന് മാറുമെന്നും കൂടി അറിയില്ല നമ്മൾ. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണതിൻ്റെ ഇടയിൽ ഞാൻ കണ്ടതാണത്. ഞാൻ കുറച്ച് മുന്നേ എടുത്ത് വെച്ച ഇസ്രാൻ്റെ ഹെയർ ആക്സസറീസ് ഫുള്ളാണ്. അതൊരു സ്വീറ്റിൻ്റെ ബോക്സാണ് കേട്ടോ. അതിലാണ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കണത്. അപ്പോൾ ഇതൊക്കെ ഇസ്രാൻ്റെ സാധനങ്ങളാണ്, ഹെയർ ആക്സസറീസും അങ്ങനത്തെ എല്ലാതും ഉണ്ട്.
പിന്നെ അതിൻ്റെ ഇടയിലേക്ക് ഇവരെ രണ്ടാളെ കാര്യങ്ങളും അവരെ തല്ലും പിന്നെ നമ്മൾ എന്താ പറയുക ഒതുക്കി വെക്കണതൊക്കെ വലിച്ചിട്ടിട്ടും അങ്ങനെ എല്ലാത്തും കൂടിയിട്ട് ഒരു കഥ തന്നെയായിരുന്നു. ഒതുക്കി വെക്കും തോറും അവർ വലിച്ചിടും. അങ്ങനെ ഏകദേശം കുറേ കാര്യങ്ങളൊക്കെ റെഡിയായി. കിച്ചണിൽ പിന്നെ നമുക്ക് അങ്ങനെ കൊണ്ടുപോകാനൊന്നുമില്ല, നമ്മൾ കുറച്ച് പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോണതും ഒരു സെമി ഫർണിഷ്ഡ് റൂമാണ്. എന്നാലും ഒരുപാട് സാധനങ്ങളില്ല, കുറച്ച് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെയും പോയിട്ട് നല്ല പണികളുണ്ട്, ഓരോ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് റെഡിയാക്കിയിട്ട് വേണം. ഏകദേശം ഞാൻ വിചാരിക്കുന്നത് രണ്ട് മൂന്ന് ആഴ്ച എടുക്കും ഒന്ന് സെറ്റായിട്ട് വരണ വരാൻ വേണ്ടിയിട്ട്. അതുവരെ ചിലപ്പോൾ എൻ്റെ വ്ളോഗൊന്നും നിങ്ങൾ കാണൂല. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് പുതിയ വ്ളോഗ്സൊക്കെ ആയിട്ട് ഇനി ഇങ്ങനെ ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുവരെ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇന്ന് ശരിക്കും ഞങ്ങൾ മാറുന്നത് ഞായറാഴ്ചയാണ്. ഇതിപ്പോൾ ശനിയാഴ്ചത്തെ കാര്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ശനിയാഴ്ച നമ്മൾ നല്ല ഒതുക്കലും പിടിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞായറാഴ്ച പിന്നെ ഫുള്ള് കൊണ്ടുവെക്കുക, വരിക, ക്ലീനാക്കുക, പോവുക എന്നുള്ള ഒരു പ്ലാനാണ്. അപ്പോൾ കിച്ചണിലത്തെ കുറച്ച് കാര്യങ്ങളും കൂടി വലിച്ചിട്ട് ഒതുക്കിയിട്ടുണ്ട്. ഇനി ഒരുപാടുണ്ട്. ബാക്കി റൂമും ഹോളും ഒക്കെ സെറ്റ് ആയിക്കണ്. അങ്ങനെ എന്താ നമ്മളിപ്പോൾ നമ്മൾ പുതിയ റൂമിലേക്ക് പോവുകയാണ്. കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് അവിടെ പോയിട്ട് അവിടെ മെയിൻ്റനൻസ് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി കുറച്ച് പെയിൻറ്റ് പെയിൻ്റ് അടിക്കാനും അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വരാൻ വിചാരിച്ചിട്ട് പോയതാണ്.
ഇതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
ഈ ചെറിയ റൂമിൽ ഇത്രയും സാധനങ്ങൾ എവിടെ നമ്മൾ ഒതുക്കിയിരുന്നല്ലേ?
ഇനിയില്ല, റൂമ് മാറണം. ഇനി റൂമിൽ നേരെ നാട്ടി.
ആകെ കച്ചറയാണ്. നീ പറയുകയാണെങ്കിൽ ഇനി ഒതുക്കി വെക്കാനുണ്ട്.
അങ്ങനെ ഇതാ ഞായറാഴ്ച കുറേ സാധനങ്ങളൊക്കെ വണ്ടിയിൽ ഫുള്ള് ലോഡാക്കിയിട്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ്. ഇനിയും കൊണ്ടുവരാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പിലൊന്നും കഴിയൂല. അപ്പോൾ ഇതാ രാവിലെ എണീച്ച് കുറച്ചും കൂടി കാലം കൊതുക്കി ഒരു ചായ പോലും കുടിക്കാണ്ട് നമ്മൾ പോവുകയാണ്. കാരണം ചായ ഉണ്ടാക്കാനുള്ളതൊക്കെ എവിടെയൊക്കെ വെച്ചിരിക്കുകയാണ്, ഒന്നും അറിയില്ല. അപ്പോൾ നമ്മൾ ഫുഡ് പുറത്തുനിന്നൊക്കെ വിചാരിച്ചു, അല്ലെങ്കിൽ ഞായറാഴ്ചത്തെ രാവിലത്തെ ഉച്ചക്കത്തെ രാത്രിത്തെ എല്ലാ ഫുഡും പുറത്തുനിന്ന് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നല്ല ദോശയും കറിയൊക്കെ മേടിച്ചിട്ട് നമ്മൾ അവിടെ പോവുകയാണ്, അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. എന്താ പറയുക, നമ്മളിപ്പോൾ നിൽക്കുന്ന റൂമിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് ഇനിയും ഉള്ളിലേക്ക് പോകാനുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല തിരക്കൊന്നും ഇല്ലാത്ത നല്ല സ്വസ്ഥമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ പിന്നെ ഇതാ പഴയ റൂമിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ പോയി എല്ലാതും അവിടെ ഇറക്കിയിട്ട് പിന്നെ നമ്മൾ സെക്കൻഡ് ട്രിപ്പിന് വന്നിരിക്കുകയാണ്. അപ്പോൾ അതാ ലൈക്കിൻ്റെ അനിയനും വന്നിട്ടുണ്ട് ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു പോക്കോട് കൂടിയിട്ട് ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നുണ്ട്. പക്ഷേ നമ്മൾ ഒന്നും കൂടി വരുന്നുണ്ട്, കാരണം ഈ റൂമൊന്ന് ക്ലീൻ ആക്കിയിട്ട് കൊടുക്കണം. അവിടെ ഉണ്ടായിരുന്ന ആൾ തിങ്കളാഴ്ച വരും. അപ്പോൾ നമ്മൾ കീ കൊടുക്കുമ്പോൾ റൂമൊക്കെ ക്ലീൻ ആക്കി കൊടുക്കണം. എത്ര കാലം നമ്മൾ ഉപയോഗിച്ച റൂമല്ലേ. അപ്പോൾ അത് കാരണം നമ്മൾ ഇതൊക്കെ കൊണ്ടുവച്ചിട്ട് റൂം ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി വരുന്നുണ്ട്.
അപ്പോൾ രണ്ടുപേരും നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല നല്ല ചൂടാണ് പുറത്ത്. ആ ചൂടത്ത് എന്താ പറയുക, നല്ല പണിയെടുത്തിക്കണം കേട്ടോ എല്ലാവരും. പിന്നെ മക്കളെ കാര്യം ഒക്കെ അതിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെയൊക്കെയോ നടന്നു പോയി. എന്താ പറയുക, നമുക്ക് പാവം തോന്നും ചില സമയത്ത്. അപ്പോൾ അതാ നല്ല ചൂടത്ത് നല്ല തണുത്ത ജ്യൂസൊക്കെ കുടിച്ചിട്ട് നമ്മൾ രണ്ടാമത്തെ ട്രിപ്പായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ റൂം. ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് സെറ്റാക്കി ഒതുക്കി വൃത്തിയാക്കി ഒരു വീടാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിനെന്തായാലും കുറച്ച് സമയം എടുക്കും. അപ്പോൾ പെയിൻറ്റൊക്കെ അടിച്ച കാരണേ നല്ല പെയിൻറ്റിൻ്റെ മണം ഉണ്ടായിരുന്നു. ഉള്ളിലേക്ക് വരുമ്പോൾ തന്നെ ഒരു ജാതി മണമായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇത് കത്തിക്കുക ചെയ്തത്. നന്നായിട്ട് പുകച്ചെടുത്തിട്ട് കുറേ എയർ ഫ്രഷ്നറൊക്കെ അടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മണം ഇപ്പോഴും പോയിട്ടില്ല. അപ്പോൾ സാധാരണ നമ്മൾ പഴയ റൂമിലാകുമ്പോൾ ഇസ്രാൻ്റെ സ്കൂൾ ബസ് ആറ് ആറ് മണി ആറ് അഞ്ചൊക്കെ ആകുമ്പോൾ വരും. ഇവിടെ ഏഴ് മണിക്ക് വരുള്ളൂ. അപ്പോൾ അത്ര അടുത്താണ് സ്കൂൾ കേട്ടോ. അങ്ങനെ അവിടെ പോയിട്ടും എല്ലാ കാര്യങ്ങളും ഒന്നും ഒതുക്കിയിട്ടൊന്നുമില്ല, ജസ്റ്റ് അതേപോലെ അവിടെ ഇട്ടിട്ട് തിരിച്ച് നമ്മൾ ഫുഡ് ഉച്ചക്കത്തെ ഫുഡൊക്കെ മേടിച്ചത് പഴയ റൂമിൽ വന്ന് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് റൂമൊക്കെ നന്നായിട്ട് ക്ലീനാക്കിയിട്ട് കൊടുത്ത് ഞങ്ങളൊക്കെ നന്നായിട്ട് ഫ്രഷ് ആയിട്ടുണ്ട്. മക്കളൊക്കെ കുളിപ്പിച്ച് ഇനി നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇനി ഇങ്ങോട്ട് വരൂല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ നമ്മളെ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ബാക്കി അവിടെ സാധനങ്ങളൊക്കെ അവിടെ വെച്ച് കൊടുത്തിട്ട് ബാക്കിയൊക്കെ ക്ലീനാക്കി ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതും കൂടി കൊണ്ടുപോകാനുള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ റൂം ഷിഫ്റ്റിങ് കഴിഞ്ഞു. അപ്പോൾ അതും അവിടെ കൊണ്ടുവച്ച് കൊടുത്ത് നമ്മൾ പുതിയ റൂമിൽ കൊണ്ടുവച്ചിട്ട് കുറേയൊക്കെ ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. റൂമിലത്തെ കബോർഡും ഡ്രസ്സൊക്കെ ഒതുക്കിയിട്ട് രാത്രിത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ നമുക്ക് ബെഡിലേക്ക് സൈസുള്ള ബെഡ്ഷീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കണം. ബെഡ്ഷീറ്റ്, അതുപോലെ പില്ലോ ഉണ്ടായിരുന്നില്ല, പില്ലോ മേടിക്കണം. പിന്നെ അങ്ങനത്തെ കുറച്ച് രണ്ട് മൂന്ന് സാധനങ്ങൾ മാത്രം ലിസ്റ്റ് ഇട്ടിട്ട് പോയതാണ്. കാരണം തിങ്കളാഴ്ച പിറ്റേ ദിവസം തിങ്കളാഴ്ചയാണ് ലൈക്കാക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ നേരത്തെ പോവും വേണം. അപ്പോൾ ഒരുപാട് കറങ്ങി നിന്ന് കഴിഞ്ഞാൽ സമയം പെട്ടെന്ന് പോകും. കാരണം ലുലു ആണ്, നമ്മളെ അടുത്തുള്ള ലുലു ആണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കറക്റ്റ് ലിസ്റ്റിട്ട സാധനം പോയി എടുക്കുക വരിക എന്നൊറ്റ മൈൻഡിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ ലുലുവിൻ്റെ ഉള്ളിലത്തെ ഫുഡ് കോർട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി റൂമിൽ പോയിട്ട് ഈ പണി വേണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വളരെ രണ്ട് മൂന്ന് സാധനം മാത്രം മേടിക്കാനാണ് പോയിട്ടുള്ളത്. അത് മാത്രം മേടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത്രേ ഉള്ളൂ വ്ളോഗ്. ഇതും കൂടി കഴിഞ്ഞ് നമ്മൾ റൂമിൽ പോകാൻ നേരെ കിടന്നുറങ്ങാൻ ഒറ്റ പ്ലാനായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി റൂമൊക്കെ ഒതുക്കി സെറ്റാക്കിയിട്ട് വരാണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഇങ്ങനെ വ്ളോഗായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ അടുത്തുള്ള ലുലു ഷാർജ സെൻട്രൽ. അപ്പോൾ എനിക്ക് കറക്റ്റ് ഇപ്പോൾ വഴിയൊന്നും പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ ഇനി രണ്ട് മൂന്ന് ദിവസം ഫുൾ ഒതുക്കലും പിടിക്കലൊക്കെയാണ്. അപ്പോൾ അതാ വ്ളോഗ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് പിന്നെ വരാം. ബൈ.